നമസ്കാരം. എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഓണാശംസകൾ. ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ സിറ്റി ഓഫ് ഗോഡ് എന്ന ചിത്രത്തിലൂടെ തുടക്കം. അതിനുശേഷം ഒരു പിടി നല്ല കഥാപാത്രങ്ങൾ MALAYALAM ത്തിൽ, അതിനിടയിലും ശേഷവുമായി തമിഴിലും ഹിന്ദിയിലും ഒരു കൈ, CCLലെ നെടുനായകത്വം. ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം നമുക്ക് വീണ്ടും തിരിച്ചു കിട്ടുകയാണ് ഒരു മുത്തശ്ശി കഥയിലൂടെ നമ്മുടെ സ്വന്തം രാജീവ് പിള്ളയെ. താരവിശേഷത്തിൻ്റെ ഈ നേരം രാജീവ് പിള്ളയ്ക്കൊപ്പം. രാജീവ്, ഷോയിലേക്ക് സ്വാഗതം. കുറച്ച് കാലമായിട്ട് ഞങ്ങളെ വിട്ടിട്ട് എവിടെ പോയി?
ഒരു
എവിടെയൊക്കെ ഓടി നടന്ന് ഹിന്ദി തമിഴൊക്കെ പോയിട്ട് വരാൻ തോന്നുന്നു അല്ലേ?
ശരിയാണ്, ഒരു വലിയ ഗ്യാപ്പ് ഉണ്ടായിരുന്നു MALAYALAM ത്തിൽ. ഇൻഫാക്ട് ഞാൻ
ഞാനതങ്ങ് പറഞ്ഞ് ചെറുതാക്കിയതാ, ആ വിഷമം ഒന്ന് കുറഞ്ഞോട്ടെ എന്ന് വെച്ചിട്ട്.
റൈറ്റ്, ഞാനൊരു ഡിസിഷൻ എടുത്തിട്ടുണ്ടായിരുന്നു. എൻ്റെ ഫിസിക്കൽ അപ്പിയറൻസ് വെച്ചിട്ടാണ് ഒരു റോൾ ആദ്യം വരുന്നതെങ്കിൽ ഞാനത് MALAYALAM ത്തിൽ ചെയ്യുന്നില്ല എന്നൊരു ഡിസിഷൻ എടുത്തിട്ടുണ്ടായിരുന്നു. സോ അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ MALAYALAM ത്തിൽ നിന്ന് മാറി നിന്നാണ്.
ഒരു അജ്ഞാതവാസം.
അങ്ങനെയാണ് ജൂഡിൻ്റെ മുത്തശ്ശി ഗദ എന്ന് പറഞ്ഞ വേഷം വന്നത്.
ആ,
അതും എൻ്റെ ഒരു അപ്പിയറൻസുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
ബന്ധമില്ല. അത് നമുക്ക് അതിനെക്കുറിച്ച് തന്നെ പറഞ്ഞു തുടങ്ങാം. ഇനിയിപ്പോൾ ഉടനെ വരാൻ പോകുന്നത് അതാണല്ലോ.
ഓക്കെ, അതെ.
എന്താണ് അതിൻ്റെ ക്യാരക്ടറിനെ കുറിച്ചും?
അതിൻ്റെ ക്യാരക്ടർ എന്നെ നോക്കുമ്പോൾ എങ്ങനെ കാണുന്നു അതുപോലത്തെ ഒരു ക്യാരക്ടർ അല്ല.
ഓ,
സോ അതിന് ഇപ്പം 14th റിലീസാണ്, ഓണത്തിൻ്റെ അന്ന് തന്നെ റിലീസാണ്.
ആ, ഓക്കെ
സോ അതൊരു എന്താ പറയുക, അതൊരു ഇമേജ് ബ്രേക്കിംഗ് ക്യാരക്ടറായിരിക്കും.
ഓക്കെ,
ജൂഡിൻ്റെ സാധാരണ സിനിമകൾ പോലെ തന്നെ, സോറി, ഓം ശാന്തി ഓശാനം പോലെ തന്നെ ഒരു ഫൺ ഫീൽ ഗുഡ് മൂവിയാണ്. സോ ഞങ്ങൾക്കെല്ലാം നല്ല പ്രതീക്ഷയുണ്ട് അതിൽ. അപ്പോൾ പ്രൊമോഷൻസൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു.
നടന്നുകൊണ്ടിരിക്കുന്നു. നമുക്കാണെങ്കിലും ഇപ്പോൾ ശരിക്കും ആ ക്യൂരിയോസിറ്റി ഉണ്ട്. കാരണം ജൂഡ് ഒരു കാര്യം ചെയ്യുമ്പോൾ ജൂഡിനെ അറിയാമല്ലോ ജൂഡിന് എന്താ വേണ്ടത്. ഇപ്പോൾ ഓം ശാന്തിയിലും നമ്മളത് കണ്ടത്. അപ്പം നമുക്ക് ആ കാസ്റ്റിങ്ങിൽ കണ്ടപ്പോഴും രാജീവിൻ്റെ പേര് കാണുമ്പോൾ Rajeev Pillai ജൂഡ് ഇടണമെങ്കിൽ അപ്പോൾ എന്തോ ഒന്ന് ജൂഡ് കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ കൂടുതൽ ആ കഥാപാത്രത്തെക്കുറിച്ച് എന്തെങ്കിലും കൂടുതൽ പറയാൻ പറ്റുമോ?
ജൂഡിൻ്റെ ഒരു സ്വഭാവം അനുസരിച്ച് നമ്മൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ തെറിവിളി കിട്ടും. അപ്പം പുള്ളിക്കാരൻ്റെ ഷൂട്ടിങ്ങിൻ്റെ സമയത്തും അങ്ങനെയാണ്, ഭയങ്കര ഷോർട്ട് ടെമ്പേർഡാണ്. പക്ഷേ ഒരു നല്ല സുഹൃത്തും ഒരു നല്ല മനുഷ്യനുമാണ്.
ഓക്കെ.
പുള്ളിക്കാരൻ പറയുന്നത് എന്താണെങ്കിലും അത് കുറച്ച് കഴിയുമ്പോൾ മറന്നു പോകും.
Oh, so sweet.
അങ്ങനെ ഒരു മനുഷ്യനാണ്. സോ ജൂഡിനെ എനിക്ക് വർഷങ്ങളായിട്ട് അറിയാം.
ആ, ഓക്കെ.
സിനിമയിലൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ എനിക്ക് ജൂഡിനെ അറിയാം. അങ്ങനെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഈ സിനിമ വരുമ്പോഴും ജൂഡ് കഥാപാത്രത്തെ പറ്റി പറയാമായിരുന്നു. പിന്നെ ആ കഥാപാത്രം പതിയെ ഡെവലപ്ഡായി വന്നപ്പോഴും ഇതിനെപ്പറ്റി പറഞ്ഞുകൊണ്ടിരുന്നിരുന്നു.
ഓക്കെ
സോ അങ്ങനെയാണ് ഇത് നേരത്തെ നടക്കേണ്ട ഒരു മൂവിയായിരുന്നു. ഒരു കുറച്ച് ദിവസം, കുറച്ച് മാസങ്ങളത് തള്ളിപ്പോയി.
ഓക്കെ
അങ്ങനെയാണ് ഇപ്പോൾ ഓണം റിലീസായത്.
ഓക്കെ. ക്യാരക്ടറിനെ കുറിച്ച് ഇപ്പോൾ ക്യാരക്ടർ നെയിം അല്ലെങ്കിൽ ക്യാരക്ടറിൻ്റെ ഒരു
ക്യാരക്ടറിൻ്റെ പേര് മിലിന്ദ് എന്നാണ്.
ഓക്കെ
സോ അതൊരു സെക്കൻഡ് ഹാഫിൽ എൻട്രി ചെയ്യുന്നൊരു കഥാപാത്രമാണ്. എൻഡ് വരെ ഉണ്ട്.
ഓക്കെ ഓക്കെ,
ഫസ്റ്റ് ഹാഫ് it's അതൊരു എന്താ പറയുക, വേറൊരു ട്രീറ്റ്മെൻറ്റാണ്. അപ്പോൾ കണ്ടു കഴിഞ്ഞാലേ മനസ്സിലാകത്തുള്ളൂ.
കൂടുതൽ പറയാൻ ഓക്കെ.
അതെ, ആ
പക്ഷെ നല്ലൊരു വേറൊരു എക്സ്പീരിയൻസ് ആയിരുന്നിരിക്കുമല്ലോ ആസ് ആൻ ACTOR. ഇപ്പം എനിക്ക് തോന്നുന്നു രാജീവ് ഇതുവരെ ചെയ്തിട്ടുള്ള ടൈപ്പ് ഓഫ് ഒരു ആംബിയൻസും കൂടി ആയിരുന്നിരിക്കില്ലേ ഒരു പക്ഷേ.
ഡെഫിനറ്റ്ലി. അല്ല അല്ല,
ആ മുത്തശ്ശി പുതിയൊരു മുത്തശ്ശിയാണ് അല്ലേ, രാജിനി ചാണ്ടി.
അതെ അതെ.
അവരിപ്പോ തന്നെ ഹിറ്റാണ്, സൂപ്പർ സ്റ്റാർ ആയി.
പുള്ളിക്കാരിയെ ഞങ്ങൾ ലീലാമ്മ എന്നാണ് വിളിക്കുന്നത്.
ഓക്കെ, ആ ക്യാരക്ടറിന്റെ പേര്.
ലീലാമ്മ എന്നാണ് അതിലെ കഥാപാത്രത്തിൻ്റെ പേര്.
ഓക്കെ
അത് ഭയങ്കര ഒരു പോസിറ്റീവ് എനർജിയാണ്, എപ്പോഴും ഇങ്ങനെ ഓടി നടക്കുന്ന.
ഓക്കെ,
65 years ആണെന്നൊന്നും പറയത്തൊന്നുമില്ല, പറയില്ല.
പറയില്ല. ഭാഗ്യേച്ചി ഉണ്ട് അല്ലേ അതുപോലെ?
ആ ഭാഗ്യലക്ഷ്മി മാമുണ്ട്.
ആ, അപ്പൊ
പിന്നെ വിനീത് ശ്രീനിവാസനുണ്ട്. എൻ്റെയും വിനീതിൻ്റെയും കോമ്പിനേഷൻ സീൻസ് ഇല്ല അതിൽ, അത് രണ്ടും രണ്ടാണ്.
ഓക്കെ ഓക്കെ,
പിന്നെ അപർണ ബാലമുരളിയുണ്ട്.
ആ
പിന്നെ സുരാജ് ഏട്ടൻ, ലെന ചേച്ചി, അവർ വേറൊരു ഇതായിട്ടാണ്.
ഓക്കെ.
ഒരു സ്റ്റാർ കാസ്റ്റ് വലുതാണ്. പക്ഷേ ഇത് പറഞ്ഞ പോലെ തന്നെ ഓം ശാന്തി ഓശാനല്ലേ ഈ ഫൺ ഫിൽഡ് മോമെൻറ്റ്സ് ഇല്ലേ, അതുപോലത്തെ കുറേ കുറേ കണ്ടു കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ നമുക്ക് മനസ്സിനൊരു സുഖം കിട്ടുന്ന ഒരു മൂവി.
മൂവി എങ്ങനെയുണ്ടായിരുന്നു അതിലെ ആ ഒരു ജേർണി, ആ ഒരു എക്സ്പീരിയൻസ്?
ആ ഒരു ജേർണി എന്ന് പറയുമ്പം സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ നമുക്ക് ഈ ജൂഡിൻ്റെ കൂടെ ഒരു മൂവി ചെയ്ത് കഴിഞ്ഞിട്ട് വേറെ ഏത് ഡയറക്ടറിൻ്റെ അടുത്ത് പോയും ചെയ്യാം.
ഓ,
അതിനുള്ള ഒരു ഒരു തെറിവിളിയൊക്കെ അതിനുള്ളിൽ കിട്ടിയിരിക്കുക.
ഒരു ട്രെയിനിങ് സെഷനും കൂടി കഴിഞ്ഞു.
അതിപ്പോൾ ആരെന്നൊന്നുമില്ല, ആരാണെങ്കിലും ഇങ്ങനെ ഒരു ജേർണി കൂടെ പോയാലേ പുള്ളിയുടെ മൂവി ഫിനിഷ് ചെയ്യാൻ പറ്റുള്ളൂ.
ഓക്കെ,
സോ അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ end of the day എല്ലാം ഫ്രണ്ട്സാണ്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞ് പിറ്റേന്ന് പുള്ളിയെ കാണുമ്പോൾ പുള്ളി ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടേ ഇല്ല, പുള്ളി അതൊക്കെ അപ്പോഴേ മറന്നുപോയി കാണും. സോ ഫ്രണ്ട്സിൻ്റെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ ഉള്ളൊരു കംഫർട്ട് ഫാക്ടർ ഉണ്ട്, അതെപ്പോഴും ഉണ്ടായിരുന്നു.
കംഫർട്ട് ഫാക്ടർ. ആ അതെ.
പിന്നെ ഇതിൽ വേറൊരു മെയിൻ റോൾ ചെയ്തിരിക്കുന്നത് ജൂണിൻ്റെ പ്രീ ഡിഗ്രി മുതലുള്ള ഒരു സുഹൃത്താണ്, അപ്പു എന്ന് പേരുള്ള.
ആ ഓക്കെ ഓക്കെ.
അദ്ദേഹം ആദ്യം മുതൽ അവസാനം വരെയുള്ളൊരു വലിയ റോളാണ് ചെയ്തിരിക്കുന്നത്.
ഓ
ശരിക്കും ജൂഡ് സിനിമയിൽ വരാൻ കാരണം തന്നെ ആ മനുഷ്യനാണ്.
ഓ
ഓക്കെ, അപ്പം അങ്ങനെ ഇങ്ങനെ സുഹൃത്ത് ബന്ധത്തിന് വില കൊടുക്കുന്നൊരു വ്യക്തിയാണ്. അങ്ങനെ ജൂഡിൻ്റെ തന്നെ വേറൊരു സുഹൃത്തിനെ പ്രീ ഡിഗ്രി കൂടെ പഠിച്ചൊരു സുഹൃത്തിനെ കൊണ്ട് ഈ മൂവിയിൽ പാടിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഓ,
സോ അതിനെല്ലാം സുഹൃത്തുക്കളൊക്കെ തന്നെയാണ്.
അപ്പൊ ആ എല്ലാ ഫ്രണ്ട്ഷിപ്പിന്റെ ആ ഒരു വോംത്തിന്റെ ആ വൈബും കൂടെ മൂവിയിൽ റിഫ്ലക്റ്റ് ആവും തീർച്ചയായിട്ടും.
എക്സാക്ട്ലി, റൈറ്റ്.
പിന്നെ ഈ താരവിശേഷത്തിൽ താരം വന്നിരിക്കുമ്പോൾ താരത്തിന്റെ മറ്റു വിശേഷങ്ങളും അറിയണം പ്രേക്ഷകർക്ക്. അപ്പൊ നമുക്കിനി അതിലേക്ക് മൂവ് ഓൺ ചെയ്താലോ?
ഞാനൊരു താരമൊന്നും ആയിട്ടില്ല.
അങ്ങനല്ല, താരം മീൻസ് നമുക്ക് തിളങ്ങി നിൽക്കുന്നതെല്ലാം താരാണ് അല്ലേ?
ഓക്കെ,
നമ്മൾ ആകാശത്ത് നോക്കുമ്പോൾ കാണുന്ന എല്ലാ നക്ഷത്രങ്ങളല്ലേ? അപ്പൊ അതിൽ തീർച്ചയായിട്ടും രാജീവ് ഉണ്ട്,
നോ കമന്റ്സ്.
അർത്ഥത്തിലാണ്. അല്ല, അതിൻ്റെ ഇടയ്ക്ക് തമിഴിൽ പോയിട്ട് തലൈവ പോലത്തെ മൂവിയുടെയൊക്കെ ഭാഗമായിട്ടൊക്കെ ചെയ്തില്ലേ?
തലൈവ ചെയ്ത് ഇപ്പം ലാസ്റ്റ് ഞാൻ ചെയ്തത് ഏഴ് നാട്കൾ എന്ന് പറഞ്ഞ മൂവി.
ആ, ഇനി 7 നാൾക്കൾ എന്ന് പറഞ്ഞ മൂവി ഇനിയിപ്പോ വരാൻ പോകുന്ന അല്ലേ?
ഒക്ടോബർ റിലീസാണത്.
ഓക്കെ, അപ്പൊ ഇതിനെ കുറിച്ചാണ് ആദ്യം പറയണത്, 7 നാൾക്കളെ കുറിച്ച് പറയാം.
അതൊരു 7 നാട്കളിനെ പറ്റി പറയാം.
ആ അതെ.
അതൊരു അത്യാവശ്യം നല്ലൊരു സ്റ്റാർ കാസ്റ്റുള്ള മൂവിയാണ്. നമ്മുടെ തമിഴിലെ പി വാസു സാറില്ലേ, അദ്ദേഹത്തിൻ്റെ മോനൊരു ഓൾമോസ്റ്റ് ശക്തി ഒരു 2.5 years കഴിഞ്ഞിട്ട് ശക്തിയുടെ കംബാക്കാണ്.
ശക്തി. ഓ
പി വാസു സാറിൻ്റെ ചേട്ടൻ്റെ മോൻ തന്നെയാണ് ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത്. അത് സുന്ദർ സി സാറിൻ്റെ അസോസിയേറ്റ് ആയിരുന്നു.
ഓക്കെ. ഓ, അഗൈൻ ഒരു നല്ല ടീം.
പിന്നെ പ്രഭു സാർ, നാസർ സാർ, ഗണേഷ് വെങ്കിട്ടരാമൻ, നാരദനിലുള്ള നികീഷ പട്ടേൽ ഹീറോയിൻ പുള്ളിക്കാരിയാണ്.
ഓക്കെ.
അത്യാവശ്യം ഒരു വലിയ മൂവിയാണ്.
ഓക്കെ, അതിലെ ക്യാരക്ടർ ആണെങ്കിൽ
അതിലെ ക്യാരക്ടർ ഞാനതിലെ മെയിൻ ആൻറ്റഗണിസ്റ്റാണ്.
ഓ
പ്രഭു സാർ എൻ്റെ അച്ഛൻ്റെ വേഷമാണ് ചെയ്യുന്നത്.
ഓക്കെ.
ഓക്കെ. ഗണേഷ് വെങ്കിട്ടരാമൻ സാർ വേറൊരു പോലീസ് ഓഫീസറിൻ്റെ വേഷം.
ഓക്കെ.
ശക്തി ഞാനുമായിട്ട് ബന്ധമില്ല അതിൽ ആക്ച്വലി, അത് വേറൊരു ട്രാക്കാണ്.
ഓ, അത് ശരി.
അതൊരു ത്രില്ലറാണ്. End of the day it's a thriller.
okay okay. അതിലെങ്ങനെയാണ്, ഒരു സോഫിസ്റ്റിക്കേറ്റഡ് ആന്റഗണിസ്റ്റ് ആണോ?
അങ്ങനെയല്ല, ഞാനൊരു സ്പോയിൽ ബ്രാറ്റാണ് അതിൻ്റെ അകത്ത്.
അല്ല. ഓ,
പുറത്ത് സാധാരണ പോയി കഴിഞ്ഞാൽ എനിക്ക് അങ്ങനത്തെ വേഷങ്ങളാണ് കിട്ടാറ്.
കിട്ടുന്നത്. അപ്പൊ കൂടുതൽ കഷ്ടപ്പെടേണ്ടി വരില്ലേ അഭിനയിക്കാൻ?
ഞാൻ സോഫ്റ്റായെന്നും പറഞ്ഞിട്ടാണ്.
You are not so.
എനിക്ക് കാണാത്ത വേറൊരു മുഖമുണ്ട്, ഭയങ്കര ക്രൂരനാണ്.
ആ, അത് സ്വയം പറയിക്കണം എന്ന് വിചാരിച്ചാണ് ഞാനിങ്ങനെ ചോദിച്ചത്. അപ്പൊ ഈസി ആയിരുന്നു എന്നർത്ഥം.
ഏ, അതും ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെ പുറത്ത് പോകുമ്പോൾ കുഴപ്പമില്ല.
ഇല്ല, ജസ്റ്റ് ഫോർ ഫൺ. ഇല്ല, ബുദ്ധിമുട്ടിക്കില്ല. തലൈവ കാരണമായിരിക്കും ഈ മൂവി വന്നത്? എങ്ങനെയാണ്?
അല്ല, അത് കഴിഞ്ഞിട്ട് ഞാൻ വിശാലിൻ്റെ മൂവിയിലും എല്ലാം ചെയ്തിരുന്നു, ആമ്പിള എന്ന് പറഞ്ഞ മൂവിയിൽ.
ഓക്കെ. ആ,
ആ മൂവി ഡയറക്റ്റ് ചെയ്ത സുന്ദർ സി സാറാണ്.
ഓ, അന്നേ.
അപ്പോൾ അന്നേ ഈ അസോസിയേറ്റ് ഡയറക്ടർ ഗൗതം എന്നാണ് ഡയറക്ടറിൻ്റെ പേര്.
ഓക്കെ,
പുള്ളി അന്നേ നോട്ട് ചെയ്തിരുന്നു, അങ്ങനെ വിളിച്ചാണ്.
അങ്ങനെ വന്നതാണ്. ഈ തലൈവ വരുന്നത് എങ്ങനെയാ?
അങ്ങനെ
അത് ഫസ്റ്റ് മൂവി അല്ലേ തമിഴിലെ?
തലൈവ ഫസ്റ്റ് മൂവിയാണ്. തലൈവ വരുന്നത് CCLൻ്റെ സോങ് ചെയ്തത് AL Vijay സാറാണ്. അന്നേ പുള്ളിക്കാരൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, something comes up I call you.
Okay.
അങ്ങനെ അന്നേ പരിചയമുണ്ട് AL Vijay സാറിന്.
രണ്ട് ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്തു ഇപ്പം, MALAYALAM, തമിഴ്. പിന്നെ
ഇല്ല, ഇപ്പം പിന്നെ എൻ്റെ ഒരു കന്നഡ മൂവി റിലീസിന് ഇരിക്കുന്നുണ്ട് ഇപ്പോൾ.
ആ, ഗ്രേറ്റ്. അതെനിക്ക് അറിയില്ലായിരുന്നു, അല്ലെങ്കിൽ ഞാൻ ഇൻട്രോയിൽ അതും കൂടെ ചേർത്ത് പറഞ്ഞേനല്ലോ.
No issues, no issues. അത് കുറച്ച് നാളായിട്ട് റിലീസിന് ഇരിക്കുന്നതാണ്. സെൻസർഷിപ്പിന് എന്തോ ഒരു സെൻസർ ബോർഡുമായിട്ട് എന്തോ ഒരു പ്രശ്നം വന്നുകൊണ്ട് ഇപ്പം അതിന് സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടേ ഉള്ളൂ.
ഓ, ഓക്കെ.
ഒരു 3-4 months ആയി അതങ്ങനെ ഇരിക്കുന്നു.
അപ്പം ഞങ്ങളെ ഇവിടെ ഇട്ട് പോയിട്ട് എല്ലാ ലാംഗ്വേജിലും ഇങ്ങനെ പോയി ട്രൈ ചെയ്ത് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ജീവിക്കണ്ടേ, MALAYALATHIL സിനിമ ചെയ്തില്ലെങ്കിലും ജീവിക്കണ്ടേ.
അത് സത്യമാണ്. ഡോക്ടറും കൂടിയാണല്ലേ?
ഞാൻ ഡെന്റിസ്റ്റാണ്, പക്ഷേ അത് ഞാൻ കംപ്ലീറ്റ്ലി സ്റ്റോപ്പ് ചെയ്തു.
അതൊക്കെ വിട്ടിട്ടാണ്, ഡെന്റിസ്റ്റ് ആണ്. അല്ല, അതാ ഞാൻ പറഞ്ഞത്, അത് വിട്ടിട്ടാണല്ലോ ഇതിൽ. അപ്പൊ തീർച്ചയായിട്ടും ജീവിക്കണം. എങ്ങനെയുണ്ട് ഇപ്പം? കന്നഡ വർക്ക് ചെയ്യുന്നു, തമിഴ് വർക്ക് ചെയ്യുന്നു, ബോളിവുഡ് ചെയ്തിട്ടുണ്ടല്ലേ, ഹിന്ദി മൂവി ചെയ്തിട്ടുണ്ട്, MALAYALAM, എല്ലാ ഇൻഡസ്ട്രീസും ഡിഫറെന്റ്. എങ്ങനെയാണ് അവിടുത്തെ എക്സ്പീരിയൻസ്?
എനിക്ക് ബേസിക്കലി തോന്നിയിട്ടുള്ളത്, എൻഡ് ഓഫ് the day നമ്മളിത് ഒരു പ്രാവശ്യം വിട്ടിട്ട് മറ്റൊന്നിലേക്ക് വരുമ്പം നമ്മുടെ മനസ്സിലൊരു സന്തോഷം ഇത് ചെയ്യുമ്പോൾ കിട്ടുന്നതിന് വേണ്ടിയാണല്ലോ വരുന്നത്. അങ്ങനെ ഒരു സന്തോഷം കിട്ടുന്ന ഏത് അറ്റ്മോസ്ഫിയർ ഉണ്ടെങ്കിലും I am happy. ഇപ്പം ഞാൻ ചെയ്തിട്ടുള്ള മൂവികളിൽ എനിക്ക് തോന്നുന്നൊരു 3-4 മൂവീസേ ഉള്ളൂ എനിക്ക് അല്ലാതെ നമ്മൾ പെട്ടുപോയല്ലോ എന്നുള്ളൊരു തോന്നലിൽ ചെയ്തു പോയത്.
ഓക്കെ.
ബാക്കിയെല്ലാം I will try to place myself in the comfort zone. ഇതിനിടയ്ക്കിപ്പോൾ ധനുഷിൻ്റെ ഒരു മൂവിയുണ്ട് തൊടരി എന്ന് പറഞ്ഞ്, അതിലാദ്യം വില്ലൻ ഞാനായിരുന്നു.
ഓ,
പക്ഷേ അവിടെ ചെന്നപ്പോൾ എൻ്റെ കംഫർട്ട് സോണിൽ ഞാനില്ല. സോ ഞാൻ അവർ ഫസ്റ്റ് ഡേ തന്നെ ഞാനതിൽ നിന്ന് ബാക്ക് ഓഫ് ചെയ്തു.
അപ്പൊ നമുക്ക് ചെയ്യാനും പറ്റില്ല. ബാക്ക് ഔട്ട് ചെയ്തു. ഓക്കെ.
സോ അങ്ങനെ ഒരു എൻ്റെ ബേസിക്കലി എൻ്റെ ഹാപ്പിനെസ് ഇല്ലെന്നുണ്ടെങ്കിൽ ഞാൻ പോകും. പിന്നെ സുഹൃത്തുക്കളാണ് anything, I will go down to any level, that's fine.
ഞാൻ അതറിയുന്ന ഒരു നോൺ ഫാക്ടറാണത്. അല്ല, അപ്പൊ ശരിക്കും പറയൂ, ബോളിവുഡിലൊക്കെ ഒരു എക്സ്പീരിയൻസ് പറയുമ്പം.
ബോളിവുഡിലെ ഏറ്റവും നല്ല എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ഗിരീഷ് കർണാട് എന്ന് പറഞ്ഞ മഹാനായ വ്യക്തിയുടെ കൂടെ കുറേ നാൾ എനിക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റി. It was a long schedule.
Okay.
അപ്പോൾ ഞങ്ങൾ ഒന്നിച്ചായിരുന്നു താമസം.
Oh
അപ്പോൾ പുള്ളിക്കാരൻ്റെ കൂടെ കുറേ നാൾ സ്പെൻഡ് ചെയ്യാൻ പറ്റി. പിന്നെ ഡയറക്ടറാണെങ്കിലും അവരെ ഒരു നല്ല മൂവി ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹമുള്ളവരായിരുന്നു. ഒരു കമേഴ്ഷ്യൽ സൈഡിലേക്ക് അവർ ചിന്തിച്ചിരുന്നേ ഇല്ല.
okay.
So അങ്ങനെ ഒരു നമുക്കങ്ങനെ ഒരു പ്ലാറ്റ്ഫോം തരുമ്പം വി ആർ എന്താ പറയുക, we are obliged to perform.
Yeah.
പിന്നെ ഹിന്ദി മൂവിയെ പറ്റി പറയുമ്പം there is always a workshop.
Okay.
Okay, സാധാരണഗതിയിൽ അങ്ങനെയുണ്ട്.
For every movie. Oh great.
വർക്ക്ഷോപ്പിൻ്റെ ഡേറ്റ്സ് കൂടെ അവർ ഈ എഗ്രിമെൻറ്റിൽ പറഞ്ഞിട്ടുണ്ടായിരിക്കും.
Included ആയിരിക്കും നമ്മുടെ dates. Oh fine. Okay okay.
So workshop കഴിയുമ്പോൾ തന്നെ we know what is the character, നമുക്ക് തന്നെ അറിയാം എന്താണ് അവിടെ ചെയ്യേണ്ടതെന്നുള്ളത്. സോ ആ ഒരു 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 ടൈം ലാപ്സ് നമുക്ക് അവിടെ ലാഭിക്കാൻ പറ്റും വർക്ക്ഷോപ്പ് ഉണ്ടെങ്കിൽ.
സത്യമാണ്.
അങ്ങനെ ഒരു കൾച്ചർ എനിക്ക് തോന്നുന്നു ഇവിടെ ഇനി വരണം. അല്ലെങ്കിൽ താരങ്ങളല്ലേ സമ്മതിക്കണം വർക്ക്ഷോപ്പിന് വരാൻ ഞാൻ തയ്യാറാണെന്നുള്ളത്. പക്ഷെ അങ്ങനെ ഒരു സാധനം ഇവിടെ ഇല്ല.
അപ്പോൾ ഒരു പക്ഷേ ആ കിട്ടിയ എക്സ്പീരിയൻസ് ഒക്കെ കുറച്ച് ആഡ് ഓൺ ആയിട്ടുണ്ടാവില്ലേ ഇപ്പോൾ ഉള്ള പെർഫോമൻസുകൾക്ക് അല്ലേ കൂടുതൽ?
എനി എക്സ്പീരിയൻസ് നമ്മൾ ഓരോ ദിവസവും ഓരോന്ന് പഠിച്ചുകൊണ്ടിരിക്കുകയല്ലേ. Any experience.
കാരണം എനിക്ക് തോന്നുന്നു രാജീവ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ you started off as a model അല്ലേ?
ഞാൻ അതെ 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 ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി.
അങ്ങനെയല്ലേ? പിന്നെയല്ലേ മൂവി ഹാപ്പൻ അല്ലേ? ഈ സിറ്റി ഓഫ് ഗോഡൊക്കെ പിന്നെ സംഭവിക്കുന്ന കാര്യമാണ്. അപ്പോൾ അത് അന്ന് ചിലപ്പോൾ ഒരു പക്ഷേ ഇത്രയ്ക്ക് ആസ് എൻ ACTOR അറിഞ്ഞിട്ടുണ്ടാവണം.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ ചിന്തിച്ചിട്ട് പോലും ഇല്ല അന്നൊന്നും ചിന്തിച്ചിട്ടില്ല.
ആ
പിന്നെ മോഡലിങ് തുടങ്ങി ഞാൻ ബോംബെയിൽ ചെന്നതിന് ശേഷമാണ് അവിടുത്തെ മോഡൽസിൻ്റെ ഒരു ലൈഫ് കണ്ടിട്ട് അവർക്ക് തന്നെ അറിയാം modelling is short lived, acting കയറിയാലേ ജീവിതമുള്ളത് അവർക്ക് തന്നെ അറിയാം.
ഓക്കെ
സോ അവരിൽ നിന്നാണ് ഞാൻ ഇതിൻ്റെ ആവശ്യമില്ല, എനിക്ക് ഇതുകൊണ്ട് ഇത്രേ ജീവിക്കാൻ പറ്റൂ, ഇനി ജീവിക്കണം ഇങ്ങനെ ആയിരിക്കണം എന്നുള്ളത് മനസ്സിലാക്കിയതിന് ശേഷമാണ് ഞാൻ അവിടെ തിയേറ്റർ ആക്ടിങ്ങിൽ പോയി തുടങ്ങി.
ഓക്കെ.
ഇപ്പോൾ പോയാലും ഇപ്പോഴും I take break, I go to Bombay. എനിക്കവിടെ തിയേറ്റർ ഗ്രൂപ്പുണ്ട്, വി പെർഫോം.
ഓ
സോ അവിടെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ സ്വാതന്ത്ര്യം ഉള്ളതുകൊണ്ട് whenever we want we can.
Okay. ഇതിപ്പോൾ രാജീവിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഫിലിമിനെ കുറിച്ച് മാത്രം പറഞ്ഞാൽ പോരാ. CCL നമ്മൾ പറയും, പറഞ്ഞു കേട്ടിട്ടുണ്ട് ഞാൻ, ഇന്ത്യൻ ക്രിക്കറ്റിന് സച്ചിൻ ടെണ്ടുൽക്കർ പോലെയാണ് CCL Rajeev Pillai എന്നൊക്കെ.
Show അതൊക്കെ ടൂ മച്ച്.
അല്ല, അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, എനിക്കത് പറയാനറിയില്ല.
ഷോ അതൊക്കെ അങ്ങനെയൊന്നും പറയരുത്.
അങ്ങനെ എന്നെ പേടിപ്പിക്കരുതെന്ന്. അല്ല, എങ്ങനെയാണ് ഒരു CC കുറച്ച് സ്പോർട്സിലും കുറച്ച് ആക്റ്റീവും ആണ്, ഇൻട്രസ്റ്റഡും ആണെന്ന് തോന്നുന്നു അല്ലേ?
അതെ, സ്പോർട്സ്
പഠിക്കുന്ന സമയം തൊട്ടൊക്കെ അങ്ങനെയാണോ?
സ്പോർട്സ് എനിക്ക് ജീവിതമാണ്. ഇൻഫാക്ട് എല്ലാ ഗെയിംസും അല്ലെങ്കിൽ എല്ലാ ഈവൻസും ഞാൻ ഭയങ്കരമായിട്ട് ഫോളോ ചെയ്യാറുണ്ട്. ക്രിക്കറ്റാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം.
ഓക്കെ, ഇഷ്ടം.
എന്താ പറയുക, പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ വളരെ ലീനായിട്ടുള്ള ഒരു മനുഷ്യനായിരുന്നു.
അതാ കളിയിലും കാണാം.
എല്ലാ അത്ലറ്റിക് ഇവൻറ്റിലും പങ്കെടുക്കുന്ന ഭയങ്കര ലീനായിട്ടുള്ളൊരു വ്യക്തിയായിരുന്നു.
ആഹാ. ഓക്കെ.
സോ അങ്ങനെ ഒരു സ്നേഹം തുടക്കം മുതലേ തുടങ്ങി. പിന്നെ എൻ്റെ ചേട്ടനാണെങ്കിലും അവനിങ്ങനെ ഒന്നും കളിക്കൊന്നുമില്ലായിരുന്നാലും ഭയങ്കര സ്പോർട്സിനെ പറ്റി ഭയങ്കര നോളജായിരുന്നു.
ഓക്കെ, നിങ്ങൾ രണ്ടുപേരാണോ?
അപ്പം we had a healthy competition.
Okay.
അവനത് കണ്ടുപിടിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അതിനെപ്പറ്റി അതിനെക്കാട്ടി കൂടുതൽ കണ്ടുപിടിച്ച് പറയുമെന്നുള്ളത്. ചെറുപ്പം മുതലേ ഇങ്ങനെ ഒരു കോമ്പറ്റീഷൻ ആയിരുന്നു.
ഓഹോ.
ഫോർ എക്സാമ്പിൾ, ഇപ്പം ടെന്നീസിനെ പറ്റി പറയുകയാണെങ്കിൽ ഗബ്രിയല സബാറ്റിനിയുടെ അച്ഛൻ്റെ പേരെന്താ, ആ ലെവലിലൊക്കെയാണ് ഞങ്ങൾ കണ്ടുപിടിച്ചുകൊണ്ടിരുന്നത്.
ആ. ഓ ഓ കൂൾ.
അതുകൊണ്ട് ഒരു കാര്യമില്ല, എന്നാലും ഒരു മത്സരം ഉണ്ടായിരുന്നു.
ആ, എന്നാലും ഓക്കെ.
സോ അങ്ങനെയാണ് സ്പോർട്സിലേക്ക് ബേസിക്കലി ചേട്ടൻ കാരണമാണ് ഞാൻ സ്പോർട്സിലേക്ക് ഇത്ര ഇൻട്രസ്റ്റഡ് ആയിട്ട് വന്നത്.
ഓക്കെ.
പിന്നെ ക്രിക്കറ്റ് എന്ന് പറയുമ്പം ഡെഫിനറ്റ്ലി CCL എന്ന് പറയുമ്പം ഞാനൊരു ക്രിക്കറ്റൊക്കെ ഒരു 3-4 കൊല്ലമായിട്ട് ഉപേക്ഷിച്ച് കളിക്കുന്നില്ലെന്ന് വിചാരിച്ചുകൊണ്ടിരുന്ന് ചുമ്മാ ടെന്നീസ് ബോളിൽ കളിക്കാൻ പോകും, അങ്ങനെ മാത്രം കളിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് CCL നടന്നത്.
ആ.
പിന്നെ CCL ഒരു 2012 2013 ഭയങ്കര പോപ്പുലറായിരുന്നു.
അതെ
അപ്പോൾ എല്ലാവരും കണ്ടു. അതിനുശേഷം അതിൻ്റെ പോപ്പുലാരിറ്റി പതിയെ ഡിപ്പായി.
അതെ, കുറച്ച് ഡിമിനിഷ് ആയി.
ഈ കൊല്ലമൊന്നും ആരും കണ്ടിട്ട് പോലും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. But still CCL was a great experience. വേറൊരു CCLനെ പറ്റി ഒരു നല്ല കാര്യം പറയുകയാണെങ്കിൽ ഹിന്ദിയും തെലുങ്കും ഒക്കെ എല്ലാ ഇൻഡസ്ട്രിയിലെ എല്ലാ ആൾക്കാരുമായിട്ടൊരു നല്ല ബന്ധം സ്ഥാപിക്കാൻ പറ്റി.
എല്ലാ ഇൻഡസ്ട്രി. അതെ,
നല്ല ബന്ധം സ്ഥാപിക്കാൻ പറ്റിയെന്ന് ഞാൻ പറയുമ്പം it's not for movies.
മനസ്സിലാവും.
നമ്മൾ മൂവിയിലേക്ക് അതിനെ കൺവേർട്ട് ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ അവർ ചിലപ്പോൾ നമ്മളോട് അടുത്ത ദിവസം ഫോൺ വിളിച്ചാൽ എടുക്കണമെന്നില്ല.
ആ.
ഗോഡ് it. എപ്പോഴും അവരെ നമ്മുടെ മനസ്സിന് സന്തോഷം തരുന്ന പോലെ അവരുമായിട്ടൊരു ബന്ധം സ്ഥാപിച്ചു വെക്കാൻ പറ്റിയിട്ടുണ്ട്. അതും CCL കാരണം സംഭവിച്ചാണ്.
ഇപ്പം ചേട്ടനെ കുറിച്ചൊക്കെ പറഞ്ഞുകൊണ്ട് ചോദിക്കുകയാണ്. ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു ടേസ്റ്റ് ഫാമിലി അങ്ങനെ വരാൻ എന്തെങ്കിലും ഫാമിലിയിൽ അങ്ങനെ ഇതുണ്ടോ?
അങ്ങനെ ആരുമില്ല, ഇല്ലില്ല.
അച്ഛനമ്മ, പക്ഷേ അച്ഛനും അമ്മയും നല്ല സപ്പോർട്ടീവ് ആയിരുന്നിരിക്കുമല്ലോ ഇത്രയും ഡിഫറെൻ്റ് ആയിട്ടുള്ള ടേസ്റ്റുകളിലേക്ക് പോകാനായിട്ട്,
അച്ഛനും അമ്മയും ഒരു സപ്പോർട്ടീവ് ആയിരുന്നില്ല.
അല്ലേ? ഓ ഗോഡ്, ഞാൻ വിചാരിച്ചു നിങ്ങൾ ചെറുപ്പം തൊട്ട് എങ്ങനെയെന്നൊക്കെ പറഞ്ഞു.
ഇല്ല, ഇത് അതൊക്കെ വീട്ടിൽ പറ്റിച്ചാണ് കളിക്കാൻ പൊയ്ക്കൊണ്ടിരുന്നത്.
ഓ
അല്ല, സാധാരണ അച്ഛനും അമ്മയല്ലേ പഠിക്കണമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്, ആ ടൈപ്പിലുള്ള അച്ഛനും അമ്മയും തന്നെയായിരുന്നു.
ഓക്കെ.
എവിടെ കളിക്കാൻ പോയാലും ട്യൂഷന് പോവാണ് അല്ലെ സ്പെഷ്യൽ ക്ലാസ്സിന് പോവാണ് അങ്ങനെ പറഞ്ഞിട്ടാണ് പൊയ്ക്കൊണ്ടിരുന്നത്. അല്ലാതെ അങ്ങനത്തെ രീതിയിലുള്ള സപ്പോർട്ടൊന്നും ഇല്ലായിരുന്നു.
ഇല്ല, പിന്നെ ലേറ്റർ ഓൺ ഇപ്പോഴത്തെ ഒരു ഇതിലേക്ക്
ലേറ്റർ ഓൺ പിന്നെ നമ്മൾ ഇവനോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്നൊരു ഒരു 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 സ്റ്റേജിൽ എത്തിക്കഴിയുമ്പോൾ പിന്നെ വിട്ടു അവർ. ആക്ച്വലി ഞാൻ ബോംബെ പോയപ്പോൾ ഞാൻ ബോംബെയിലായിരുന്നെന്ന് പോലും അറിയില്ല മോഡലിങ് ചെയ്യുമ്പോൾ.
പോയ വഴിയെ തെളിക്കാം.
എൻ്റെ ഫോണിൽ നിന്ന് മറാഠി കേൾക്കുമ്പോഴാണ് ഇവരെ ഇവിടെ ഡെൻറ്റിസ്റ്റായിട്ട് ഞാൻ വർക്ക് ചെയ്യായിരുന്നു.
ഓ, don't tell me, എനിക്ക് പറ്റും വിശ്വസിക്കാൻ. സത്യമായിട്ടോ?
അപ്പോൾ ഞാൻ ഒരു ദിവസം ബോംബെക്ക് പോയി അവിടുത്തെ ഒരു കോണ്ടാക്ട് വെച്ചിട്ട്.
ഓക്കെ ഓക്കെ,
അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ ഇങ്ങോട്ട് വിളിക്കുക. അങ്ങോട്ട് വിളിച്ചാൽ ഒരു പക്ഷേ മറാഠി കേട്ട് കഴിഞ്ഞാൽ ഞാൻ അവിടെയാണെന്ന് മനസ്സിലാവല്ലോ, അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് വിളിക്കും.
മനസ്സിലാവും. കൂൾ.
നല്ല ഫുൾ പ്ലാൻഡ് ആണ്. പക്ഷെ എന്തായിരുന്നു അത്? What was the call? ആ ഒരു ഫസ്റ്റ് ഇങ്ങനെ ഇതിലേക്ക് പോവാം എന്നൊരു തോട്ട് വരാൻ,
ഇത് ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ശരിക്കും നമ്മൾ ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവില്ല ഇത് ഞാൻ എന്തിനാ ചെയ്യുന്നത്, ഇതെനിക്ക് ചെയ്തിട്ട് ഒരു സന്തോഷം ലഭിക്കുന്നില്ല.
ഇതല്ലല്ലോ ഞാൻ ചെയ്യേണ്ടത്.
അങ്ങനെ കുറേ നാൾ നമ്മളോട് തന്നെ ചോദിച്ചു കഴിയുമ്പോൾ മതി, നിർത്തി, ഇനി മറ്റേതിൽ പോകാമെന്ന് പറഞ്ഞ് നടന്നില്ല നടന്നില്ല. It's a risk obviously, but then again you have to take a call. അങ്ങനെ പോയി.
പക്ഷെ അല്ല, ഞാൻ വിചാരിച്ചു ഇത്രയും സ്പോർട്സിലൊക്കെ ഇൻട്രസ്റ്റഡ് ആയിട്ട് അതിലേക്ക് പോയിരുന്ന ഒരാൾക്ക് ഈ ഒരു ടേൺ എടുക്കാൻ അങ്ങനെ എന്തെങ്കിലും വെച്ചാൽ ലൈക്ക് ഒരു ആക്ടിങ് അല്ലെങ്കിൽ ഒരു മോഡലിങ് എന്നതിലേക്കൊക്കെ ബോംബെയിലേക്ക് കയറാനും മുംബൈ
ഏത് റിട്ടേൺ? അത് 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 ലൈഫ് ഇങ്ങനെ അതിങ്ങനെ ലൈഫ് ഇങ്ങനെ കൊണ്ടുപോയതാണ്. നമ്മൾ ഓരോ സമയത്ത് ഇൻട്രസ്റ്റ് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുമല്ലോ.
ആ
സോ നമ്മൾ സ്പോർട്സിലൊക്കെ എന്ന് പറഞ്ഞാൽ അത് ആ വളർന്നു വരുന്ന പ്രായത്തിൽ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇനി ഇത് നിന്നിട്ട് കാര്യമൊന്നുമില്ല, അപ്പോൾ ഒന്നും ചെയ്യാനില്ല എന്ന്.
ഇത് കൂടുതൽ ഇനി പോവാനില്ല.
അപ്പോൾ നമ്മൾ ലൈഫ് ഇങ്ങനെ ടേൺ ചെയ്തുകൊണ്ടേയിരിക്കും.
ഓക്കെ.
പക്ഷേ ഭാഗ്യമാണ് CCL എന്ന് പറഞ്ഞ വേറൊരു ക്രിക്കറ്റ് തന്നെ പിന്നീട് വന്ന. ഞാനത് വരുമെന്നൊന്നും ആരും പ്രതീക്ഷിച്ചല്ല, but still by God's grace അതിൽ പെർഫോം ചെയ്യാൻ പറ്റിയതും ഭാഗ്യം കൊണ്ട് തന്നെയാണ്.
ഓക്കെ. ഇപ്പം ആസ് എൻ ACTOR വന്ന ഒരു രാജീവും ഇപ്പം ഇത്രയും ചെറുതാണെങ്കിലും എടുത്തിട്ടുള്ള ഒരു ജേർണി ഉണ്ട്. ബട്ട് അതിൽ നിന്ന് എങ്ങനെയാണ് ഇപ്പം രാജീവിന് സ്വയം ഫീൽ ചെയ്യുന്ന കാര്യങ്ങളുണ്ടാവില്ലേ?
സ്വയം ഫീൽ ചെയ്യുന്ന കാര്യങ്ങൾ
ഇപ്പം അന്നത്തെ രാജീവ് ഇന്നത്തെ രാജീവ് വെച്ച് നോക്കുമ്പോൾ how far you have come?
എനിക്ക് കുറേ കാര്യങ്ങളുണ്ട്. പക്ഷെ ആസ് എൻ ACTOR ഒബ്വിയസ്ലി ഓരോ ദിവസവും നമ്മൾ കൂടുതൽ എക്സ്പീരിയൻസ്ഡ് ആവും. പിന്നെ നമ്മൾ ചെയ്യുന്നതിനെ പറ്റി നമുക്ക് വീണ്ടും കണ്ടു കഴിഞ്ഞാൽ ഒരിക്കലും തൃപ്തിയാകത്തില്ല. അങ്ങനത്തെ എല്ലാ സംഭവങ്ങളുമുണ്ട്. പിന്നെ എൻഡ് ഓഫ് the day ആക്ടറിനെക്കാട്ടി നല്ല നമ്മളൊരു ബെറ്റർ ഹ്യൂമൻ ബീങ് ആകാനിത് നമുക്ക് സഹായിക്കും. ഇത് ഒരാളെ നമ്മൾ വേദനിപ്പിക്കാതെ നമുക്ക് എങ്ങനെ അത് ചെയ്യാം എന്നുള്ളത്, അല്ലെങ്കിൽ ഒരാൾ നമ്മളെ കണ്ടിട്ട് ചിരിച്ചിട്ട് അടുത്തോട്ട് വരുമ്പം ആ മനുഷ്യനൊരു ബേസിക് റെസ്പെക്റ്റ് നമ്മൾ കൊടുക്കണം. ഇതെല്ലാം ഇങ്ങനെ മനസ്സിലാക്കിയെടുക്കും. ഇങ്ങനെ ഒരു ജേർണിയിലൂടെ നമ്മൾ പോകുമ്പോൾ definitely it will help you to become a better human being. That's what I feel.
Okay. ഇപ്പം മൂവീസ് ചെയ്യുമ്പം ഇപ്പോൾ ചെയ്ത് നമ്മുടെ തന്നെ ക്യാരക്ടർ കാണുന്നു, അല്ലെങ്കിൽ പിന്നീട് നെക്സ്റ്റ് ഒരു മൂവിയിലേക്ക് പോകുമ്പോൾ ഞാൻ ഇങ്ങനെ ഇമ്പ്രൂവ് ചെയ്യാം അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യാം, ആ രീതിയിലേക്ക് എന്തെങ്കിലും ഒരു സെൽഫ് ഇത് കൊടുക്കാറുണ്ടോ?
അത് depends on the director. Director നമുക്ക് സ്വാതന്ത്ര്യം തന്നിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഞാൻ ഇങ്ങനെ ചെയ്തോട്ടെ ചെയ്തോട്ടെ എന്ന് ചോദിക്കുമ്പം സമ്മതിച്ചിട്ടുണ്ട്.
ഓക്കെ.
ചില ഡയറക്ടേഴ്സ് സമ്മതിക്കില്ല, ചില ഡയറക്ടേഴ്സ് അഡമൻ്റായിരിക്കും, ഇങ്ങനെ ചെയ്താൽ മതി. ചെയ്യുമ്പോൾ നമുക്ക് തന്നെ തോന്നും എന്താ ഞാൻ ഈ കാണിക്കുന്നതെന്ന്. പക്ഷേ വേറെ മാർഗ്ഗമില്ല, അവർ പറയുന്ന പോലെ ചെയ്തേ പറ്റത്തുള്ളൂ. അങ്ങനെ ചെയ്തിട്ടുണ്ട്.
മുത്തശ്ശി കഥയിൽ അങ്ങനെ ചെയ്യാൻ പറ്റുമോ?
മുത്തശ്ശിക്കത് ഒരു ഫ്രണ്ട്ഷിപ്പ് ബേസ്ഡ് സാധനമല്ലേ, അതിൽ ഒരു പരിധി വരെ സ്വാതന്ത്ര്യമുണ്ട്.
ഓക്കെ. അപ്പം എന്തായാലും നമ്മുടെ ഓണമായിട്ട് ഞങ്ങൾക്ക് രാജീവിനെ ഇവിടെ കിട്ടിയതിൽ ഞങ്ങൾക്ക് സന്തോഷം.
അയ്യോ, pressure is always mine.
നീ അതും പറയരുതെന്ന് പറയണം. അപ്പം എന്തായാലും വ്യൂവേഴ്സിന് രാജീവ് ഡയറക്റ്റായിട്ട് ഇങ്ങനെ ഒരു വിഷ് കൊടുത്താൽ they will be happy.
എല്ലാ മലയാളികൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. എല്ലാ ഓണം പോലെ ഈ ഓണവും നിങ്ങൾക്കെല്ലാം ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ഓർമ്മിച്ചു വെക്കാനും മനസ്സിൽ സൂക്ഷിച്ചു വെക്കാനും തരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് രാജീവ്.
അപ്പം എന്തായാലും രാജീവിൻ്റെ കൂടെയുള്ള ഈ ഒരു ടൈം ഞാൻ വളരെ ഹാപ്പി ആയിരുന്നു, പ്രേക്ഷകരും ഹാപ്പി ആയിരുന്നിരിക്കും. You are also comfortable എന്ന് വിചാരിക്കുന്നു.
Yeah.
അപ്പോൾ ഇനി രാജീവ് ആഗ്രഹിക്കുന്ന പോലെ ഇങ്ങനെ രാജീവിൻ്റെ എന്താ പറയുക ഒരു ഫിസിക്കൽ അപ്പിയറൻസിനെ വെച്ചുകൊണ്ടല്ലാതെ അത് ബ്രേക്ക് ചെയ്യുന്ന പോലെ ഇടയ്ക്കിടയ്ക്ക് ഉള്ളിലുള്ള വില്ലനെ പുറത്തു കൊണ്ടുവരുന്ന പോലെയും സോഫ്റ്റ് സൈഡ് പുറത്തു കൊണ്ടുവരുന്ന പോലെയും ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് എല്ലാ ലാംഗ്വേജസിലും ചെയ്യാനും ഞങ്ങളുടെ കൂടെ എപ്പോഴും ലൈവായിട്ട് ഇങ്ങനെ ഉണ്ടാവാനും ഭാഗ്യം ഉണ്ടാവട്ടെ.
ശരി, thank you. Definitely.
All the best and happy Onam and thank you so much for being here.
Thank you. Happy Onam.
Happy Onam.
Happy Onam.
THARAVISHESHAM എന്നിവിടെ തീരുന്നു. നമുക്ക് വീണ്ടും കാണാം.